ഏവർക്കും HSS ടൈംസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തേർഡ് പോളിംഗ് ഓഫീസർ എന്തൊക്കെ ചുമതലകളാണ് ചെയ്യേണ്ടത് എന്നതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുവരെയായിട്ടും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതായിരിക്കും. തേർഡ് പോളിംഗ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് പോളിംഗ് ഓഫീസർ നൽകുന്ന വോട്ടേഴ്സ് സ്ലിപ്പ് കൊണ്ട് വോട്ടർമാർ വോട്ട് ചെയ്യാൻ വേണ്ടി സമീപിക്കേണ്ടത് മൂന്നാം പോളിംഗ് ഓഫീസറെയാണ്. തേർഡ് പോളിംഗ് ഓഫീസർക്ക് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് പണി ഡ്യൂട്ടീസ് കുറച്ച് കുറവുള്ളൊരു ഓഫീസറാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇദ്ദേഹം പ്രധാനമായിട്ടും കൺട്രോൾ യൂണിറ്റിൻ്റെ കസ്റ്റോഡിയനാണ്. നമുക്കറിയാം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ബാലറ്റ് യൂണിറ്റ്, മറ്റത് കൺട്രോൾ യൂണിറ്റ്. കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയ മെഷീനാണ് കൺട്രോൾ യൂണിറ്റ് ആയിട്ട് വരുന്നത്. ആ കൺട്രോൾ യൂണിറ്റിനകത്തുള്ള ഈ ബാലറ്റ് ബട്ടൺ ഇവിടെ നിങ്ങൾക്ക് കാണാം, ബാലറ്റ് എന്ന ബട്ടൺ. അതായത് വോട്ടേഴ്സ് സ്ലിപ്പ് കൊണ്ട് second polling officer voters slip issue ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ടേഴ്സ് സ്ലിപ്പ് വാങ്ങി വെക്കണം, അത് തിരിച്ചു കൊടുക്കരുത്. ആ വോട്ടേഴ്സ് സ്ലിപ്പ് വാങ്ങി കസ്റ്റഡിയിൽ വെക്കുക. അതിനുശേഷം ഓക്കെ ആണെങ്കിൽ ഈ ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഈ ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ബിസി ബട്ടൺ, അതായത് ബാലറ്റ് യൂണിറ്റിന് രണ്ട് റെഡി ബട്ടണും അതുപോലെ ബിസി ബട്ടൺ ഉണ്ടായിരിക്കും. അപ്പോൾ വോട്ടിംഗ്, അതായത് ആ ബാലറ്റിംഗ് യൂണിറ്റ് ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ടേഴ്സിന് സാധിക്കണമെങ്കിൽ തേർഡ് പോളിംഗ് ഓഫീസർ ഈ ബാലറ്റ് ബട്ടൺ പ്രസ് ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അതുപോലെ വോട്ടേഴ്സ് സ്ലിപ്പ് വാങ്ങി വെക്കുക. എന്നിട്ട് 25-ൻ്റെയോ അല്ലെങ്കിൽ 50-ൻ്റെയോ ബണ്ടിലുകളാക്കി സൂക്ഷിക്കുക കൂടെ വേണം. കാരണം ഇതൊക്കെ നമ്മൾ കളക്ഷൻ സെൻറ്ററിൽ തിരിച്ചു നൽകേണ്ടതാണ്. അത് വേസ്റ്റായിട്ട് കളയരുത്, അത് അവിടെ സൂക്ഷിച്ചു വെക്കുക. 25 അല്ലെങ്കിൽ 50 എണ്ണം ആവുന്ന സമയത്ത് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് ഒരു പാക്കറ്റ് ആക്കിയിട്ട്, ഒരു സ്ലിപ്പാക്കിയിട്ട്, ഒരു ബണ്ടിലാക്കിയിട്ട് നിങ്ങളതിനെ സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ കൺട്രോൾ യൂണിറ്റിൻ്റെ ബാലറ്റ് ബട്ടൺ അമർത്തി വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുക. വോട്ടർ 3 വോട്ടും ചെയ്യുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കണം. കാരണം ആ ലോങ് ബീപ്പ് സൗണ്ട് വന്നതിന് ശേഷം മാത്രം വോട്ടേഴ്സിനോട് പോകാൻ വേണ്ടി പറയുക. സപ്പോസ് അങ്ങനെ ഒരു വോട്ടർ വന്നിട്ട് 2 വോട്ട് ചെയ്ത് മൂന്നാമത്തെ വോട്ട് ചെയ്യാതെ ബീപ്പ് സൗണ്ട് കേൾക്കാതെ പുറത്തു പോകുന്ന സമയത്ത് ഒരു കാരണവശാലും പോകാൻ അനുവദിക്കരുത്. ആ കാര്യം അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ടും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസറോട് കാര്യം ധരിപ്പിക്കുക. പ്രിസൈഡിംഗ് ഓഫീസർ ഒരു ഡമ്മി ബാലറ്റ് യൂണിറ്റ് ഉണ്ടാവും, അത് വെച്ച് അവരെ സഹായിക്കും, പുറത്തുനിന്നും സഹായിക്കും. അതുമല്ല സാധിച്ചിട്ടില്ല എങ്കിൽ മാത്രം പ്രിസൈഡിംഗ് ഓഫീസർക്ക് എൻഡ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അടുത്ത വോട്ടറെ വോട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും പ്രിസൈഡിംഗ് ഓഫീസർ എൻഡ് ബട്ടൺ അവിടെ പ്രസ് ചെയ്യണം. കാരണം മൂന്നാമത്തെ വോട്ട് ചെയ്യാതെ ആ വോട്ടർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇലക്ഷൻ പ്രോസസ്സ് അവിടെ സ്റ്റോപ്പ് ആവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് presiding officer end button press ചെയ്യാൻ വേണ്ടിയുള്ള പെർമിഷൻ ഉണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യും. ഓക്കെ, അതുപോലെ വോട്ടിംഗ് സ്ലിപ്പുകൾ 50 എണ്ണത്തിൻ്റെ കെട്ടുകളാക്കി വെക്കേണ്ടതും തേർഡ് പോളിംഗ് ഓഫീസറുടെ ചുമതലയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തേർഡ് പോളിംഗ് ഓഫീസർ ചെയ്യാനുള്ളത്. Thank you.